ഹായ് വ്യൂവേഴ്സ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വരെ മാത്രം വില വരുന്ന B I S nine one six hallmarked ആയിട്ടുള്ള വളകളാണ് ഈ കാണുന്നത്. കുട്ടികളുടെ വളകളാണ്. ചരട് കെട്ടിനൊക്കെ, അതായത് അരഞ്ഞാണക്കെട്ടിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന വളകളാണ്. ഇന്നത്തെ സ്വർണ്ണവില ഒരു ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ്. അപ്പോൾ ഈ ഒരു വില കിടക്കുമ്പോൾ മേക്കിംഗ് ചാർജും ജി എസ് ടിയും എല്ലാം ഉൾപ്പെടെയാണ് ഈ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വരെ വില വരുന്നത്. ഇത് ഈ ഒരു വിലയിൽ തന്നെ All India free home ഡെലിവറിയാണ്. നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ ക്യാഷ് ഓൺ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, എം സി റോഡിലാണ്. Bheema Jewellery Ayur എന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ Location കിട്ടും. നിയറസ്റ്റ് ആയിട്ടുള്ള അഞ്ച് ജില്ലകളിൽ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നുണ്ട്. കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ, കോട്ടയം ജില്ലകളിലൊക്കെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന വളയാണ്. ഡെയിലി യൂസ് ചെയ്യാനൊന്നും കഴിയില്ല, വളഞ്ഞു പോകും. നമ്മൾ ബലപ്പിച്ച് പിടിച്ചു കഴിഞ്ഞാൽ വളഞ്ഞു പോകും. നയൻ വൺ സിക്സ് ആണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്തു വന്നിരിക്കുന്ന ഓർണമെൻറ്റ്സ് ആണ്. അപ്പോൾ ഇതുപോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് ഓർണമെൻറ്റ്സ് ഉണ്ട്. അതായത് രണ്ട് ഗ്രാം തൊട്ട് നമുക്ക് അരഞ്ഞാണം സ്റ്റാർട്ട് ചെയ്യും. ഒരു ജോഡി കാൽത്തള രണ്ട് ഗ്രാമിന് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ ഒരു ഗ്രാമിനകത്ത് എണ്ണൂറ് മില്ലി തൊട്ടൊക്കെ നമുക്ക് കൈ ചെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കളക്ഷൻസും ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടി WhatsApp ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.